നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ ഇരുപത്തിയാറ്. ഒരു മാസത്തോളം അധികം നീണ്ടുനിന്ന പ്രചാരണ പരിപാടികൾക്കെല്ലാം അവസാനമായി ഇന്ന് കേരളം ബൂത്തുകളിലേക്ക് പോവുകയാണ്. കേരളം ഇന്ന് ജനവിധി പറയും. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെ നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളുടെ വിധി ഇന്ന് രണ്ട് മുക്കാൽ കോടിയിലധികം വോട്ടർമാരുടെ വിരൽ തുമ്പിലാണ്. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. ഇപ്പോൾ രാവിലെ തന്നെ കൃത്യം ഏഴ് മണിക്ക് തന്നെ എല്ലാ ബൂത്തുകളിലും പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. മറ്റ് പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ അറുപത്തിയെട്ട് മണ്ഡലങ്ങളിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിൽ കർണാടക പതിനാല്, രാജസ്ഥാൻ പതിമൂന്ന്, ഉത്തർപ്രദേശ് എട്ട്, മഹാരാഷ്ട്ര എട്ട്, മധ്യപ്രദേശ് ഏഴ്, അസം അഞ്ച്, ബീഹാർ അഞ്ച്, ബംഗാൾ മൂന്ന്, ഛത്തീസ്ഗഡ് മൂന്ന്, ജമ്മു കാശ്മീർ ഒന്ന്, മണിപ്പൂർ ഒന്ന്, ത്രിപുര ഒന്ന് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ സംസ്ഥാനങ്ങളിലും രാവിലെ തന്നെ കൃത്യം ഏഴ് മണിക്ക് പോളിംഗ് ആരംഭിച്ചു. രണ്ടാം ഘട്ടത്തിൽ ഒറ്റഘട്ടമായി വോട്ടെടുപ്പ് പൂർത്തിയാക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടമാണിത്. വോട്ടെണ്ണൽ ജൂൺ നാലിനാണ് നടക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ വോട്ടർ തിരിച്ചറിയൽ card, driving licence, PAN card, passport തുടങ്ങി പതിമൂന്ന് അംഗീകൃത രേഖകൾ ഉപയോഗിച്ച് വോട്ട് ചെയ്യാം. സംസ്ഥാനത്തെ പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കേന്ദ്രങ്ങളിലെ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ബൂത്തുകളിലായി ഒരു ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് ഉദ്യോഗസ്ഥർ വിതരണ കേന്ദ്രങ്ങളിൽ നിന്ന് പോളിംഗ് സാധനങ്ങളുമായി ബൂത്തുകളിലെത്തി. ഇന്ന് രാവിലെ അഞ്ച് മുപ്പത് മുതൽ തന്നെ മോക്ക് പോളിംഗ് നടത്തി വോട്ടിംഗ് യന്ത്രങ്ങളുടെ കാര്യക്ഷമത ഉറപ്പാക്കിയിരുന്നു. മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. യന്ത്രത്തിന് തകരാർ സംഭവിച്ചാൽ അതത് സെക്ടർ ഓഫീസർമാർ വഴി റിസർവ് മെഷീനുകൾ എത്തിക്കും. സുരക്ഷയൊരുക്കൽ അറുപത്താറായിരത്തി മുന്നൂറ്റി മൂന്ന് ഉദ്യോഗസ്ഥരെയും ദ്രുതകർമ്മസേനയെയും വിന്യസിച്ചു. മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളിൽ കേന്ദ്രസേനയെ ഉൾപ്പെടുത്തി പ്രത്യേക സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ദേശീയ സംസ്ഥാന രാഷ്ട്രീയ വിവാദങ്ങളും വിഷയങ്ങളും ചർച്ച ചെയ്ത തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെക്കുറിച്ച് സംസ്ഥാനത്ത് മൂന്ന് മുന്നണികളും ശുഭപ്രതീക്ഷയിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ നേട്ടത്തിനൊത്ത വിജയം യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ഭരണവിരുദ്ധ വികാരം മുൻനിർത്തിയാണ്. ബി ജെ പി വിരുദ്ധതയിൽ ഊന്നിയും കോൺഗ്രസിന്റെ കർമ്മശേഷിയിലും ആത്മാർത്ഥതയിലും സംശയം പ്രകടിപ്പിച്ചുള്ള പ്രചാരണത്തിലാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. കേന്ദ്രഭരണത്തിൽ തിരിച്ചു വരുമെന്നും കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന പ്രതീക്ഷ എൻ ഡി എ നിലനിർത്തുന്നു. പതിവിലും കടുത്ത വേനൽ ചൂടിലും പോളിംഗ് ശതമാനം കുറയില്ലെന്ന പ്രതീക്ഷയിലാണ് മുന്നണികളെല്ലാം തന്നെ. സംസ്ഥാനത്ത് ആയിരത്തി എണ്ണൂറിൽ പരം പ്രശ്ന സാധ്യതാ ബൂത്തുകളുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം ജില്ലകളിലെ മുഴുവൻ ബൂത്തുകളിലും മറ്റ് ആറ് ജില്ലകളിലെ എഴുപത്തഞ്ച് ശതമാനം ബൂത്തുകളിലും തത്സമയ നിരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. ഒരു ബൂത്തിൽ പ്രിസൈഡിംഗ് ഓഫീസർ അടക്കം നാല് ഉദ്യോഗസ്ഥരാണ് വോട്ടെടുപ്പ് നിയന്ത്രിക്കുക. സ്ത്രീകൾ മാത്രം നിയന്ത്രിക്കുന്ന നാനൂറ്റി മുപ്പത്തിയേഴ് പിങ്ക് ബൂത്തുകളും മുപ്പത് വയസ്സിൽ താഴെയുള്ളവർ നിയന്ത്രിക്കുന്ന മുപ്പത്തിയൊന്ന് യുവ ബൂത്തുകളും ഭിന്നശേഷി ജീവനക്കാർ നിയന്ത്രിക്കുന്ന ആറ് ബൂത്തുകളും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഭിന്നശേഷി വോട്ടർമാർക്കായി ബൂത്തുകളിൽ റാമ്പും വീൽ ചെയറുകളും സജ്ജമാക്കി. കാഴ്ച പരിമിതിയുള്ളവർക്കായി ബ്രെയിലി ലിപിയിലുള്ള വോട്ടിംഗ് യന്ത്രങ്ങളും എത്തിച്ചിട്ടുണ്ട്. ഭിന്നശേഷി വോട്ടർമാർക്കും മുതിർന്ന പൗരന്മാർക്കും പ്രത്യേക ക്യൂ ഉണ്ടാകും. ആംഗ്യഭാഷാ സൗകര്യം, ഭിന്നശേഷി വോട്ടർമാർക്ക് യാത്രാ സൗകര്യം എന്നിവയുമുണ്ട്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, ഹേമ മാലിനി, അരുൺ ഗോവിൽ, തേജസ്വി സൂര്യ, ഓം ബിർള, രാഹുൽ ഗാന്ധി, ഭൂപേഷ് ബാഗൽ, വൈഭവ് ഗെഹ്ലോട്ട് എന്നീ പ്രമുഖരെല്ലാം തന്നെ ഈ ഘട്ടത്തിൽ മത്സരരംഗത്തുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.